എന്താ മോനെ ഇതിനെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഗൈസ്, നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ ഇടുക്കി ജില്ലയിലെ തന്നെ ആദ്യത്തെ റോബോട്ടിക് ഫെസ്റ്റാണ് നമ്മുടെ ഓക്സീലിയം സ്കൂളിൽ കണ്ടക്ട് ചെയ്തത്.
കട്ടപ്പനയിലല്ലേ?
യെസ്, ടൈക്കി ഇന്നോവേറ്റീവ് സൊല്യൂഷൻസും ഓക്സീലിയം സ്കൂളും കൂടെ കൂടിയിട്ടാണ് ഈ ഒരു ഫെസ്റ്റ് ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. Robotic soccer, RC car race, petrol കാറിൻ്റെ ഷോ, അതുപോലെ ഒട്ടനവധി പ്രോഗ്രാമുകളും ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത് RC car റേസിങ്ങും RC petrol car ഷോയും അതുപോലെ തന്നെ RC ഫ്ലൈറ്റിൻ്റെ ഷോയുമാണ്. ഈ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ?
എന്നാ പറപ്പീരല്ലേ?
ആ, അതാണ് RC petrol car.
ആ,
അതായത് ഭയങ്കര പവർ, 2 സ്ട്രോക്ക് എൻജിൻ use ചെയ്തുകൊണ്ടാണ് ആ കാർ വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു അതെ, ഒരു അര ലിറ്റർ അടിച്ചിട്ടുണ്ട്, 90 ml ഒക്കെ പറ്റുള്ളൂ.
മൂഴിക്കടകമാണല്ലോ.
അത് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പെട്രോൾ നമുക്കൊരു 27 മിനിറ്റൊക്കെ നമുക്ക് ഹൈ സ്പീഡിൽ ഓടിക്കാൻ പറ്റും.
പെട്രോളാണോ?
ആ വിമാനങ്ങളുടെ കിടപ്പ് കണ്ടോ?
കുറേ വിമാനങ്ങളുണ്ടല്ലോ ഇവിടെ.
ഇതുണ്ടോ ഡ്രോൺ?
ഓ, ഡ്രോണ്.
ഡ്രോൺ, ഇതാണ് ഡ്രോൺ.
അത് ഒന്നൊന്നര ഡ്രോണാ കേട്ടോ.
ഇതാ ഒറ്റ പൊങ്ങ് പൊങ്ങിയുണ്ടല്ലോ അങ്ങ് ആകാശം വരെ ചെല്ലും. അത് അതുപോലെ ഹൈ എൻഡ് സ്പീഡാണ് അതിനുള്ളത്.
ഉം.
നമ്മുടെ RC മച്ചാനാണ്. RC മച്ചാൻ അവിടെ നമ്മുടെ നമ്മൾക്ക് അവിടെ പറത്താനുള്ള പ്ലെയിൻ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് തരത്തിലുള്ള പ്ലെയിനാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ മൂന്നും വ്യത്യസ്തം.
മൂന്നും വ്യത്യസ്തമാണോ?
അങ്ങേ മൂലയ്ക്ക് നോക്കിയൊരു വെള്ള പ്ലെയിൻ കണ്ടില്ലേ?
ആ
ആ വെള്ള പ്ലെയിനാണ് ശരിക്കും ഇങ്ങനെ നമ്മൾ ഈ സിനിമയ്ക്ക് നമ്മുടെ ഈ എയർപോർട്ടിൽ നിന്നൊക്കെ പറന്നു പോകുന്ന ആ ഒരു പ്ലെയിന്.
ആ.
പിന്നെ ഒരു ഫൈറ്റർ ജെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ ഒരു പ്ലെയിനുണ്ട്. അത് രണ്ടും കൈ പിടിച്ചുകൊണ്ടാണ് പറത്തുന്നത്.
ഉം.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പ്ലെയിൻ കണ്ടോ?
ഉം. അത് വെള്ളയല്ലേ പോയെ?
അത് വെള്ളയാണോ പോകുന്നത്?
ആ, പച്ച പച്ച പച്ച.
അല്ല, അത് പച്ച പ്ലെയിനാണ് പറക്കുന്നത്.
ആ.
അത് നോർമലി നമ്മളിങ്ങനെ കൈ വെച്ചിട്ടാണത് പറത്തി വിടുന്നത്.
ഉം.
പിന്നെ ഉള്ളത് ഇതിനെല്ലാം റിമോട്ട് കൺട്രോളാണ്.
ഇതിനെല്ലാം റിമോട്ട് കൺട്രോളാണോ?
ഇതിൻ്റെ എല്ലാം വിങ്സിൽ നമ്മളൊരു മോട്ടോർ വെക്കുന്നുണ്ട്. സ്റ്റെപ്പ് അപ്പ് മോട്ടോർ, നമ്മുടെ ഈ സെർവോ മോട്ടോർ പോലത്തെ മോട്ടോറുകളാണ്. അപ്പോൾ അതിൻ്റെ വിങ്സിൻ്റെ കൺട്രോൾ വെച്ചിട്ടാണ് നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നത്. കണ്ടോ, അത് ലാൻഡ് ചെയ്തതാണ്, ക്രാഷ് ലാൻഡായിരുന്നു.
ആ,
ഇത് നോക്കിക്കോണം, നമ്മുടെ വളരെ സ്മൂത്തായിട്ടാണ് നമ്മുടെ RC മച്ചൻ ആ ഒരു പ്ലെയിൻ പറത്തിയെടുക്കുന്നത്. കണ്ടോ, ഭയങ്കര സ്മൂത്തായിട്ട് എയർപോർട്ടിൽ നിന്ന് പറന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന പോലെയാണ് പറന്ന് പൊങ്ങി റൗണ്ട് അടിച്ചിട്ടത് വന്ന് ലാൻഡ് ചെയ്യുന്നത്.
പറന്നു പോകുന്ന ഒരു സെറ്റപ്പ്. ആ,
ലാൻഡ് ചെയ്യുന്ന സീനൊക്കെ അതി സൂപ്പറാണ്. ഇങ്ങനെ നല്ല ഹൈറ്റിൽ വളരെ പിന്നെ നല്ല ഹൈറ്റിൽ പൊങ്ങുക, നല്ല ഹൈറ്റിൽ പൊങ്ങി വ്യത്യസ്തമായിട്ട് വളഞ്ഞും തിരിഞ്ഞും എല്ലാം ആ ഒരു ഇത് വർക്ക് ചെയ്യും.
അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ടല്ലേ?
സൂപ്പറാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് അടിപൊളിയാണ്.
ഇത് നേരിൽ കാണാൻ പറ്റാത്ത ഒരു വിഷമം എനിക്കുണ്ട്.
അതെ,
നീ അന്ന് വിളിച്ചപ്പോൾ വന്നിരുന്നെങ്കിൽ ഇത് കാണാമായിരുന്നു.
അപ്പോൾ നേരി കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിലും അടിപൊളിയായിരിക്കും.
ഉം.
കണ്ടോ, ക്രാഷ് ലാൻഡാണ് ഗൈസ് ആ കാണാൻ പോകുന്നത്.
ആ സിസ്റ്റർ പേടിച്ചു പോയല്ലേ?
നിങ്ങളിപ്പം കാണുന്നത്. അതെ, എത്ര പേടിച്ചു പോയി. കണ്ടോ കണ്ടോ കണ്ടോ.
ഉം.
അപ്പം ഇതൊരു തെർമോക്കോൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതങ്ങനെ പെട്ടെന്ന് ഇതുണ്ടോ RC മച്ചൻ അടുത്ത ഇത് ഫൈറ്റർ ജെറ്റാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലത്തെ ക്യാപ്പൊക്കെ ഊരിപ്പോയായിരുന്നു.
ഉം. ആ, അല്ലേ ഇടയ്ക്ക് താഴേക്ക് വീഴുന്നത്?
ഇടയ്ക്കൊരു സാധനം താഴേക്ക് വീഴുന്നത്. ഫൈറ്റർ ജെറ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് ലാൻഡിൻ്റെ ഇടയ്ക്കും അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒക്കെ ഇത് പെട്ടെന്ന് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. എന്നാലും നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് തെർമോക്കോൾ കൊണ്ടുണ്ടാക്കുന്നത്. തെർമോക്കോൾ നമ്മൾ നോർമലി വീട്ടിൽ അല്ലെങ്കിൽ TV ഫ്രിഡ്ജൊക്കെ വാങ്ങുമ്പോൾ ഉള്ള തെർമോക്കോൾ അല്ല ഇത്. നല്ല കട്ടിയുള്ള തെർമോക്കോളാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ താഴെ വീണാലും വലുതായിട്ടൊന്നും പറ്റാനില്ല.
ഇല്ല, താഴെ വീണിട്ട് നമ്മുടെ ദേഹത്ത് ഇടിച്ചാലും അങ്ങനെ ഒന്നും പറ്റില്ല. പക്ഷേ ആ ഫാനിൻ്റെ വിങ്സൊക്കെ നമ്മുടെ ദേഹത്ത് കൊണ്ടാൽ മുറിയും. പക്ഷേ തെർമോക്കോളൊന്നും ഇടിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ടാണ് ആ ഒരു അത് വർക്ക് ചെയ്യുന്നത്.
അതൊന്നും ലാൻഡ് ചെയ്തല്ലേ?
ആ പിന്നെ ഇതിന് പുറമെ
ഇത് താഴെ ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് വല്ല സ്ക്രാച്ചോ വല്ലതും പറ്റാറുണ്ടോ?
ഇല്ല, അത് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. പറ്റിയാലും നമുക്ക് ഈ പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റും. കണ്ടോ, നിങ്ങളിപ്പോൾ കാണുന്നതാണ് നമ്മുടെ RC petrol car. RC car എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ പെട്രോൾ കാർ അതാദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇതാണ് ട്രാക്ക് മാസ്റ്റർ. ട്രാക്ക് മാസ്റ്റർ സൂപ്പറാണ്. പിന്നെ റോബോട്ടിക് സോക്കറും ഉണ്ട്.
എന്താടാ ഈ റോബോട്ടിക് സോക്കർ?
ഇപ്പം തന്നെ കണ്ടില്ലേ കുറേ റോബോട്ടുകൾ ഒരു ഫുട്ബോളിൻ്റെ പുറകെ ഓടുന്നത്.
ആ.
നമ്മൾ മനുഷ്യന്മാർ ഫുട്ബോൾ കളിക്കുന്നത് പോലെ തന്നെ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് റോബോട്ടുകളെ കൊണ്ട് ഫുട്ബോൾ കളിപ്പിക്കുന്നതിനെയാണ് നമ്മൾ റോബോട്ടിക് സോക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. ട്രാക്ക് മാസ്റ്ററിന് ശേഷം നമ്മൾ റോബോട്ടിക് സോക്കറാണ് കണ്ടക്ട് ചെയ്തത്. സൂപ്പറല്ലേ കാണാനായിട്ട്?
പിന്നെ സംഭവം പൊളിയാണ്.
അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുകളൊക്കെ കാണാനായിട്ട് എന്ത് ചെയ്യണം?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക.
അതെ, ഇതുപോലുള്ള മനോഹരമായ വീഡിയോസ് അതുപോലെ പല പല ഫെസ്റ്റുകൾ എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതാണ് ഗൈസ്.
ഇനി ഫെസ്റ്റിൻ്റെ കാലം.